തമ്പുരാൻ താഴേക്കിറങ്ങി വരത്തില്ലല്ലോ, അതുകൊണ്ട് ആ സ്ഥാനത്താ ഞാൻ കോടതിയെ കാണുന്നത്.
മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഷാരോണിന് ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയതെന്നാണ് കേസ്. പാരസെറ്റമോൾ കലർത്തി ജ്യൂസ് ചലഞ്ച് നടത്തി.
കൈവിടല്ല ഞങ്ങളെ.
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി. കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ ഗ്രീഷ്മ?
നന്ദി നന്ദി പറഞ്ഞാ തീരില്ല.
നടപടി എന്താണെന്നുള്ളത്
ഉള്ളിലുണ്ട് കരയുന്നവന്റെ മുഖത്തോട് ചിരിക്കാൻ ഒരു സുഖമല്ലേ? ഇപ്പൊ അതുപോലെ ഒന്ന് ചിരിക്കാമോ? കഴിയുമെങ്കിൽ ചിരിയടാ.
പൊന്ന് സാർ, എനിക്ക് പ്രതികരിക്കാനില്ല ഇതിന്, എനിക്കൊന്നും പറയാനുമില്ല.
വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം മാറില്ല. വിഷം മാത്രമേ നിനക്ക് അതുകൊണ്ട് വാങ്ങാൻ കഴിയൂ. ചത്താലും നീ പുഴുത്തേ ചാവും, ഓർമ്മിച്ചോ?
നല്ല സ്മാർട്ട് കുട്ടിയാണ്.
കാണുമ്പോ അല്പം ഓവറല്ലേ എന്ന് എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ, നിനക്കൊരു തോന്നിയില്ലേ?
ചത്താലും നീ പുഴുത്തേ ചാവൂ. രണ്ട് പാവങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് കിട്ടിയ കൂലിയത്. ചത്താലും നീ പുഴുത്തേ ചാവൂ.
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ? ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പാവം തോന്നൂല.
ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച്.
എന്റെ പൊന്നോ, കൊടുക്കത്താ പിന്നെ.
ഇവിടെ നിന്ന് എന്തായാലും പോയിസൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം.
പിന്നെ എല്ലാരും കൂടി വെട്ടി പകിട്ട് തന്നെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞല്ലേ ഈ പാവത്തെ രക്ഷിക്കാൻ. നീയേ നീയൊന്നൊരു സ്ത്രീയല്ല.
ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
നീയൊന്നൊരു സ്ത്രീയല്ല, ചെകുത്താന്റെ ജന്മ. ഒരു ഉറുമ്പനെ പോലും നോവിക്കാത്ത ഈ പാവത്തിനെ ഒന്നു കളഞ്ഞില്ല എല്ലാരും കൂടി.
അവിടെ അമ്മയും കുറ്റക്കാരിയല്ലേ, പിന്നെ എന്തിനു വെറുതെ വിട്ടത്?
Because they are criminals. ആ ബ്ലഡി ക്രിമിനൽസിനോട്, കൊലപാതകികളോട് പോലീസ് ചെയ്ത് തെറ്റാണെന്ന്
അവിടെ അമ്മയും കൂടെ ചേർന്നല്ലേ എല്ലാം ചെയ്തത്.
അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ സൂപ്പറിന്റൻഡന്റ് ഓഫ് പോലീസ്.
അവളെയും വിട വെറുതെ വിടരുതായിരുന്നു.
ഈ കുറ്റവാളികളുടെ തനിനിറം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞത് സത്യം ഒരിക്കലും മൂടിവെക്കാൻ കഴിയില്ല എന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് എന്നും ഒരു ആശ്വാസമാണ്. ഈ കുറ്റവാളികളെ കോടതി ശിക്ഷിക്കണം.
അവർക്കും ശിക്ഷ കൊടുക്കണം, മൂന്നുപേർക്ക് ശിക്ഷ കൊടുക്കണമായിരുന്നു.
നിനക്കുള്ള വധശിക്ഷ ഞാൻ നടപ്പാക്കും.
ഷാരോൺ വധക്കേസിൽ വധശിക്ഷ വിധിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കെതിരെ ഒന്നാം പ്രതി ഗ്രീഷ്മ ഹൈക്കോടതിയിലേക്ക് പോകുന്നു.
ആ അസുരവിത്തുക്കള് വേറെ വക്കീലിനെ വെച്ചെന്ന് കേട്ടല്ലോ.
ആരെ വേണമെങ്കിലും കൊണ്ടുവന്നോട്ടെ, ഏത് കൊലകൊമ്പം വന്നാലും ഈ കേസിൽ നമ്മൾ ജയിക്കും മാഷേ.
ഇന്നോ നാളെയോ അപ്പീൽ നൽകും. വധശിക്ഷ റദ്ദാക്കണമെന്നാണ് ആവശ്യം.
സാർ, ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മെറിറ്റ് നോക്കിയല്ല, പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താനാണ് വിധിയെന്നാണ് ഗ്രീഷ്മയുടെ വാദം. പ്രായത്തിന്റെ ആനുകൂല്യം നൽകണമെന്ന് ആവശ്യപ്പെടും.
ഇല്ല അല്ലേ? സാരല്ല.
തോട്ടത്തിൽ ശക്തമായി നിന്നിട്ടുണ്ട് കോടതി. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് അവളെ ശിക്ഷിച്ചതിൽ.
എന്റെ കുട്ടിയോട് എന്നോട് കടുങ്കൈ ചെയ്തവർക്ക് ശിക്ഷ കിട്ടി. എന്റെ
ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗ്രീഷ്മ ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി പോകുന്നു.
ഇനിയുള്ള കാലം വല്ല ഗോതമ്പുണ്ടയിൽ നിന്ന് സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നണേ.